ഹായ്, നമ്മൾ വെബ്സൈറ്റ് തുടങ്ങിയ കാര്യം കുറച്ച് പേരെങ്കിലും അറിഞ്ഞു കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കുറച്ച് ഓർഡറുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ചെറിയൊരു മിസ്റ്റേക്കുകൾ നിങ്ങൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഓർഡർ സ്റ്റാറ്റസിൻ്റെ കാര്യത്തിലാണ്. ഇപ്പോൾ നിലവിൽ നമ്മുടെ വെബ്സൈറ്റിൽ യു പി ഐ പേയ്മെൻറ്റ് മാത്രമേ ഉള്ളൂ. അതായത് ഗൂഗിൾ പേ, ഫോൺ പേ പോലെയുള്ള ആപ്പുകൾ വഴിയുള്ള പേയ്മെൻറ്റ് മാത്രമേ ഇപ്പോൾ നിലവിലുള്ളൂ. കാർഡ് പേയ്മെൻറ്റ് ആയിട്ടില്ല കേട്ടോ. അത് കുറച്ചുകൂടെ കഴിഞ്ഞാലേ അപ്ഡേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ യു പി ഐ ട്രാൻസാക്ഷൻ ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു U P I transaction I D കിട്ടുമല്ലോ, ഒരു പന്ത്രണ്ട് അക്ക നമ്പറാണത്. ആ നമ്പർ അടിക്കാനുള്ളൊരു ഓപ്ഷൻ നമ്മുടെ വെബ്സൈറ്റിൽ വരും. ആ നമ്പറും കൂടെ അടിക്കുമ്പോഴാണ് നിങ്ങളുടെ ഓർഡർ കൺഫേം ആവുന്നത്. ചിലർ ആ നമ്പർ അടിക്കാതെ തന്നെ ഗൂഗിൾ പേ ക്ലോസ് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് ക്ലോസ് ചെയ്യുമ്പം നിലവിൽ നിങ്ങളുടെ സ്റ്റാറ്റസ് പെൻഡിങ് പേയ്മെൻറ്റ് എന്ന് കാണിക്കുക. ചിലർ ആ ട്രാൻസാക്ഷൻ I D അടിക്കാതെ പോയിട്ട് പിന്നെ എന്തോ ഒരു മിസ്റ്റേക്ക് ചെയ്യുമ്പോൾ അത് ക്യാൻസൽഡ് എന്നും വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക, നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ വെബ്സൈറ്റിൽ കയറി സാധനം ഓർഡർ ചെയ്യാൻ വേണ്ടി പേയ്മെൻറ്റ് അഡ്രസ്സൊക്കെ കൊടുത്ത് പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം U P I transaction I D അടിക്കാനുള്ള സ്ഥാനത്ത് അത് അടിച്ച് കൊടുക്കണം. അത് അടിച്ച് കൊടുത്താൽ മാത്രമേ ഓർഡർ കൺഫേം ആവുള്ളൂ കേട്ടോ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കാമെന്ന് പറയാൻ വേണ്ടി വന്നതാണ്. കുറച്ച് പേരൊക്കെ വാട്സാപ്പ് വഴി ചോദിക്കുന്നുണ്ട്, എന്താണ് ഇങ്ങനെ ഓർഡർ ക്യാൻസൽഡ് എന്ന് കാണിക്കുന്നത് അല്ലെങ്കിൽ പെൻഡിങ് എന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇതാണ് കാര്യം, എല്ലാവരും ശ്രദ്ധിക്കണേ. ഇതിനെപ്പറ്റി ഒരു ഡീറ്റെയിൽഡ് വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കുക.